മുപ്പത്തിനാല് ലക്ഷം രൂപ മുടക്കി നവീകരിച്ച മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ മീറ്റിംഗ് ഹാളിന്റെയും ട്രെയിനിംഗ് ഹാളിന്റെയും ഉദ്ഘാടനം നടത്തി. Mathew T Thomas M L A ഉദ്ഘാടനം ചെയ്തു.
മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിനാല് ലക്ഷം രൂപ ചിലവിൽ നവീകരിച്ച മീറ്റിംഗ് ഹാളിന്റെയും ട്രെയിനിംഗ് ഹാളിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. പട്ടികജാതി കുട്ടികൾക്ക് വേണ്ടി മുപ്പത് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച പന്ത്രണ്ട് പഠനമുറികളുടെ താക്കോൽദാനവും ചടങ്ങിൽ നടന്നു. Advocate Mathew T Thomas M L A ഉദ്ഘാടനം ചെയ്തു.
മെച്ചപ്പെട്ട രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ഒരു കേന്ദ്രം, ഒപ്പം തന്നെ യോഗങ്ങൾ ചേരാനുള്ള കോൺഫറൻസ് ഹാൾ എല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് ഒരു പുതിയ മുഖം നമ്മൾ ആ, സാധിച്ചെടുക്കുകയാണ്. പഠനമുറികൾ പൂർത്തീകരിച്ചത് പട്ടികജാതി വികസന വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സ്കീമിൽപ്പെടുത്തി ബ്ലോക്കിൽ മുഖേന ചെയ്ത പ്രവൃത്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ പ്രയോജനം പരമാവധി നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകണം. പഠനമുറികൾ കൊണ്ട് ലക്ഷ്യമിടുന്നത് വീടിനോട് ചേർന്നൊരു മുറി കൂടെ ആയിക്കോട്ടെ എന്ന അർത്ഥത്തിലല്ല, തങ്ങളുടെ പാഠപുസ്തകങ്ങളും പാഠപുസ്തകങ്ങളോടൊപ്പം തന്നെ വായിക്കുന്ന മറ്റ് പുസ്തകങ്ങളുമൊക്കെ നന്നായി ക്രമീകരിച്ച് അടുക്കി വെച്ച് അവർക്ക് അവ വായിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ കൂടി ഒരുക്കുന്ന ഒരു സംവിധാനം. എന്തിനാണ് പട്ടികജാതി വിഭാഗങ്ങൾക്ക് മാത്രമായി ഇത്തരം ഒരു പദ്ധതി എന്നതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ധാരണകൾ ഉണ്ടാകണം. ഇനിയുള്ള കാലത്ത് വിദ്യാഭ്യാസമാണ്, വിദ്യാഭ്യാസം എന്നതിനപ്പുറം കുറച്ചുകൂടി വിശാലമായി പറഞ്ഞാൽ വിജ്ഞാനമാണ് സമൂഹത്തെ നിയന്ത്രിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട മേധാശക്തിയുള്ള ഘടകം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം മെയിൻ്റനൻസ് ഗ്രാന്റ് ഫണ്ടായിട്ട് ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നമുക്ക് മതിയത്. അത് ഘടക സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിന് വേണ്ടിയാണ് അത് ഫണ്ട് ഏഹ്, വിനിയോഗിക്കാൻ പറ്റുള്ളൂ. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതി പ്രോജക്റ്റ് ലഭിച്ചുകൊണ്ടതിനെയും നമ്മൾ വിവിധ പദ്ധതികൾക്ക് രൂപം കൊടുത്തു. സെക്രട്ടറി ഇരിക്കുന്നതായ ആ ഓഫീസൊക്കെയും ചോർന്നൊലിച്ച് നടുവൊടിഞ്ഞ് ആ ഒരവസ്ഥയിലായിരുന്നു. പത്തൊൻപത് ലക്ഷം രൂപയാണ് അതിന് മാ- മാ- മാറ്റിവെച്ചത്. അതിന് മേൽക്കൂര മാറ്റി. എന്നാൽ അതിന് ആ, പണി ശരിയായി പൂർത്തീകരിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് ഞാനൊരു മറുപടി പറയേണ്ടി വരും. അതിന് പ്രയാസങ്ങളുടെ കാര്യം പലയിടത്തും ഇപ്പോഴും ആ പഴയ നമ്മുടേതായ സ്ലാബുകൾക്ക് ഇപ്പോഴും കേടും അതിൻ്റെതായ മെയിൻ്റനൻസ് നടത്തപ്പെട്ട് പോലും ചില ഭാഗങ്ങൾ ഇപ്പോഴും ചോർച്ച കാണും. മെയിൻ ഹോളിലൊന്നും കൊണ്ടില്ല. ആ വർഷം തന്നെയാണ് നമ്മുടെ ഈ ഹാളും പിന്നെ മുപ്പത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാറ്റിവെച്ചു. ഈ ഹാളിന്റെ പൂർത്തീകരണവും ഇന്റർലോക്ക് ചെയ്യണം, അതിനെ നമ്മുടേതായ ഗേറ്റ് മാറ്റണം, അത് ഭംഗിയാക്കണം, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് പ്ലാൻ ചെയ്തതിനെ ഈ ഫണ്ടിലൊന്നും ഇവിടെ ഒതുങ്ങിയില്ല.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ എസ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനി രാജു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C N Mohanan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജ്ഞാനമണി മോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു സുഭാഷ്, ജോസഫ് ജോൺ, ഈപ്പൻ വർഗീസ്, അമ്പിളി പ്രസാദ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പ്രൊഫസർ ജേക്കബ് ജോർജ്, ആസൂത്രണ സമിതി അംഗം Alex Kannamala, assistant executive engineer Suja V S, C D O Manju K R, Mallappally taluk ആശുപത്രി superintendent doctor Sineesh P Joy, assistant engineer Merin P Raju, D E O Archana, block panchayat secretary Ranjith V എന്നിവർ പ്രസംഗിച്ചു.